നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കൃഷ്ണൻ തടസ്സങ്ങളെയെല്ലാം നിവാരണം ചെയ്ത് അർജുനനെ രക്ഷിച്ചു. അർജുനനെ കീർത്തിയുടെ കൊടുമുടിയിലെത്തിച്ചു. ആ യുദ്ധത്തിൻ്റെ സൽപ്പേര് മുഴുവൻ, വീരൻ എന്നുള്ള പേര് മുഴുവൻ അർജുനാ വന്നത്. വ്യാസഭഗവാൻ ഇന്നേക്ക് 5000 വർഷം മുമ്പാണ്. അതിനുശേഷം 3000 വർഷം കഴിഞ്ഞ് ഇന്നേക്ക് 2000 കൊല്ലം മുമ്പ് ഭാരതത്തിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധനായ കവിയാണ് കാളിദാസൻ. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ അറിയും. അദ്ദേഹം മേഘദൂതത്തിൽ അർജുനന്റെ ഈ പരാക്രമം വർണ്ണിക്കും. നാരായണ സഹായവാനായ അർജുനനെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരും. അദ്ദേഹം പറയും, അല്ലയോ മേഘമേ, നീ വടക്കോട്ട് പോകണം. വടക്കോട്ട് പോകുമ്പോഴേക്കും നീ ബ്രഹ്മാവർത്തത്തിൽ എത്തിച്ചേരും. എന്ന് മാത്രമല്ല, പിന്നെയോ അവിടെ കുരുക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആ കുരുക്ഷേത്രത്തിലെ ഇപ്പോഴും കാണാം പണ്ട് യോദ്ധാക്കൾ ഏറ്റുമുട്ടിയതിൻ്റെ അടയാളങ്ങൾ. ക്ഷേത്രം ക്ഷത്രപ്രധന വിശിനം കൗരവം തദ്ഭജേധ. ക്ഷത്രിയന്മാർ ഏറ്റുമുട്ടിയതിൻ്റെ ചിഹ്നങ്ങൾ ഇപ്പോഴും പ്രകടമായി കാണുന്ന ആ ക്ഷേത്രത്തില്, കുരുക്കളുടെ ക്ഷേത്രത്തില്, കുരുക്ഷേത്രത്തിൽ നീ എത്തിച്ചേരണം. മേഘത്തോട് കാളിദാസൻ പറയാണ്. ആ സരസ്വതി തീരദേശങ്ങളിൽ ഛായ വീശി കടന്നു നീ പോകണം. ക്ഷേത്ര സംഗ്രാമ ചിഹ്നങ്ങളിപ്പോഴും വ്യക്തമാകും കുരുക്ഷേത്രമെത്തുവാൻ. സരസ്വതി നദി ഒഴുകുന്നത് ബ്രഹ്മാവർത്തത്തിൽ കൂടിയാണല്ലോ. ആ സരസ്വതി നദിയുടെ തീരദേശങ്ങളിൽ നിഴല് വിരിച്ച് നീ ഇങ്ങനെ വടക്കോട്ട് വടക്കോട്ട് പോകുമ്പോഴേക്കും നിനക്ക് കുരുക്ഷേത്രത്തിലെത്താം. അവിടെ ഇപ്പോഴും കാണാം. 3000 കൊല്ലത്തിന് മുമ്പ്, അന്ന് കാളിദാസൻ ഇത് പറയുമ്പോൾ അതിന് 3000 കൊല്ലത്തിനപ്പുറത്ത് പണ്ട് ക്ഷത്രിയന്മാർ ഏറ്റുമുട്ടിയതിൻ്റെ ചിഹ്നങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. ഉടഞ്ഞ തേരിൻ്റെയും ഒടിഞ്ഞ ആയുധങ്ങളുടെയും ഒക്കെ അംശങ്ങൾ അവിടെ ചിതറിക്കിടക്കുന്ന കാണാം. ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ?
ഘോരവൃഷ്ടിയാൽ തണ്ടാരിനങ്ങളെ തോഴനെന്ന പോൽ ആ യുദ്ധഭൂമിയിൽ കൂർത്ത നൂറ് നൂറ് അമ്പിനാൽ അർജുനൻ വീഴ്ത്തിയെത്രയോ മന്നോർ ശിരസ്സുകൾ. അതാണ് ആ യുദ്ധഭൂമിയുടെ ഏറ്റവും വലുതായിട്ടുള്ള പ്രശസ്തി. അല്ലയോ മേഘമേ, നീ നിന്റെ ശക്തമായിട്ടുള്ള ധാരാപാതം കൊണ്ട് മഴ, ജലപ്രവാഹം, ആ ജലമിങ്ങനെ വർഷിച്ചിട്ട് താമരപ്പൊയ്കയിലെ വിരിഞ്ഞു നിൽക്കുന്ന താമരകളുടെ മുഴുവൻ കണ്ഠത്തെ ഓടിച്ച് ദൂരെ ചതച്ച് ദൂരെ എറിഞ്ഞു കളയും. അതേപോലെ ഘോരവൃഷ്ടിയാൽ തണ്ടാരിനങ്ങളെ, താമരപ്പൂക്കളെ തോഴനെന്ന പോലെ, അയ്യോ കൂട്ടുകാരാ മേഘമേ, നീ എങ്ങനെയാണോ തകർത്ത് കളയുന്നത്, അതേപോലെ കൂർത്ത നൂറ് നൂറ് അമ്പിനാൽ അർജുനൻ വീഴ്ത്തി എത്രയോ മനോർശിരസ്സുകൾ. ആ പരാക്രമകഥ കാളിദാസൻ പാടിക്കേൾപ്പിക്കുന്നത് ഇന്നും നാം കേൾക്കുന്നു. എന്തുകൊണ്ട് അർജുനനത് സാധിച്ചു? ഓരോ നിമിഷത്തിലും വലിയ വിപത്തിന്റെ മുന്നിൽ നിന്നിട്ട് നാരായണൻ രക്ഷപ്പെടുത്തി. നാരായണ സഹായവാൻ, അവന് നാരായണൻ സഹായമായിട്ട് കൂടെയുണ്ട്. പ്രപഞ്ചത്തിന്റെ മുഴുവൻ രക്ഷയുടെ ചുമതല വഹിക്കുന്ന മഹാവിഷ്ണു അവന് കൂടെയുണ്ട്. നാരായണ ഋഷിയാണ് കൃഷ്ണൻ എന്നർത്ഥം. ഈ അർജുനൻ നരഋഷിയും. പുരാണ ശാശ്വതോ ദേവ അജേയോ വിഷ്ണുരച്യുത. ഈ അർജുനനുണ്ടല്ലോ, പണ്ട് പണ്ടേ ഉള്ളവനാണ്. നിന്റെ അനുജൻ മാത്രമാണെന്നങ്ങനെ ധരിക്കണ്ട. പണ്ട് പണ്ടേ ഉള്ളയാളാണ്, ശാശ്വതനായ ദേവനാണ്, എന്നുമുള്ളവനായ ദേവനാണ്. ആർക്കും ഈ ദേവനെ, നരഋഷിയെ തോൽപ്പിക്കാനാവില്ല, അജയ്യനാണ്. എന്ന് മാത്രമല്ല, ജിഷ്ണുവാണ്. ജിഷ്ണു എല്ലാവരെയും ജയിക്കുന്നവൻ, ശത്രുവായി വരുന്നവരെയെല്ലാം തോൽപ്പിച്ച് കീഴമർത്തി ജയിക്കുന്നവൻ. അങ്ങനെ ജിഷ്ണുവാണ് ഈ അർജുനൻ. എന്ന് മാത്രമല്ല, അച്യുതനാണ് ഈ അർജുനൻ. ഒരിക്കലും പതനം വരാത്തവനാണ് ഈ അർജുനൻ. ഈ അർജുനൻ അസ്ത്രാണി ഇന്ദ്രാച്ച രുദ്രാച്ച ലോകപാലേഭ്യേവച. ഇന്ദ്രനിൽ നിന്നും രുദ്രനിൽ നിന്നും ലോകപാലന്മാരിൽ നിന്നും ഒക്കെ ദിവ്യങ്ങളായിരിക്കുന്ന അസ്ത്രങ്ങളെ തൻ്റെ തപോബലം കൊണ്ട് നേടും. അങ്ങനെ നേടിയിട്ട് അനശ്വരമായ യശസ്, അല്ലയോ മഹാരാജാവേ, യുധിഷ്ഠിര രാജാവേ, അങ്ങയ്ക്ക് ഉളവാക്കും എന്നറിയണം. അതുകൊണ്ട് അങ്ങ് ഭയക്കേണ്ട കാര്യമില്ല. ഈ മന്ത്രം സ്വീകരിച്ചുകൊള്ളുക, അത് സിദ്ധമാക്കിക്കൊള്ളുക. എന്നിട്ട് അർജുനന് കൊടുക്കുക. ഒരു കാര്യം കൂടി തുടർന്ന് വ്യാസഭഗവാൻ പറയാണ്, വനാദസ്മാച്ച കൗന്തേയ വനമന്യത് വിചിന്യതാം. കുറെ നാളായിട്ട് അങ്ങ് ഇവിടെ ഈ ദ്വൈതവനത്തിൽ പാർക്കുന്നു. എന്നും അങ്ങനെ ഒരേ വനത്തിൽ പാർക്കുക പാടില്ല. പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെല്ലാം വ്യാസം പറയുന്നുമുണ്ട്. അതുകൊണ്ട് വേറൊരു വനത്തിലേക്ക് പോകണം.
അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് വേറൊരു വനത്തിൽ മാറി താമസിക്കണം. ആ അവസരത്തിൽ അർജുനന് യഥാസന്ദർഭം യഥായോഗ്യം ഈ മന്ത്രം അങ്ങ് ഉപദേശിക്കുക. അതിനു മുന്നിലായിട്ട് അങ്ങ് ഈ മന്ത്രത്തെ സിദ്ധി വരുത്തുക എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ സമർപ്പിച്ച നമസ്കാരങ്ങളും പൂജകളുമെല്ലാം സ്വീകരിച്ച് വ്യാസൻ അന്തർധാനം ചെയ്തു. വ്യാസൻ അന്തർധാനം ചെയ്തു എന്നാണ് വ്യാസൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. പാണ്ഡവന്മാരാലോചിച്ചു, ഇനി എന്തു വേണമെന്ന്, ഏത് വനത്തിൽ പാർക്കണം. അവരെ അവിടെ നിന്നിട്ട് കാമ്യക വനത്തിലേക്ക് പോകാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ദ്വൈതവനത്തിൽ നിന്നിട്ട് അവർ കാമ്യക വനത്തിലേക്ക് പോയി. പാണ്ഡവന്മാരോടൊപ്പം താമസിക്കാൻ, ഈ വനത്തിൽ താമസിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരായിട്ടുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, സജ്ജനങ്ങൾ. അവരിലേറിയ ആളുകളും തപസ് ചെയ്യുന്നവരാണ്. അവരും എല്ലാവരും പാണ്ഡവന്മാരോടൊപ്പം കാമിക വനത്തിലേക്ക് പോയി. അവരുടെ എല്ലാം സംരക്ഷണവും അവരുടെ എല്ലാം സുഖ സൗകര്യങ്ങളും ഒക്കെ യുധിഷ്ഠിര മഹാരാജാവാണ് നോക്കുന്നത്. അങ്ങനെ എല്ലാവരും കാമ്യകവനത്തിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം യുധിഷ്ഠിരൻ ഏകാന്തതയിൽ അർജുനനെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു. എന്നിട്ട് അർജുനനോട് പറഞ്ഞു, അല്ലയോ അർജുന, നമുക്ക് ധർമ്മത്തെ അതിൻ്റെ വിജയത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ട വ്യക്തികളുടെ കൂട്ടത്തിൽ പ്രധാനിയാണ് നീ. നീ നിന്റെ കരുത്തിനെ വർദ്ധിപ്പിക്കണം. മറുവശത്ത് ആരൊക്കെയാണ് അണിനിരക്കുക എന്നുള്ളത് നീ ഓർക്കുക. ഭീഷ്മേ ദ്രോണേ കൃപേ കർണേ ദ്രോണപുത്രേച ഭാരത. അല്ലയോ അർജുന, ഭീഷ്മനിലും ദ്രോണനിലും കൃപനിലും കർണനിലും ദ്രോണപുത്രനായിരിക്കുന്ന അശ്വത്ഥാമാവിലും ധനുർവേദം അതിൻ്റെ പൂർണ്ണതയിൽ കുടികൊള്ളുന്നു എന്നറിയണം. ധനുർവേദത്തെ പൂർണ്ണമായും ഗ്രഹിച്ചവരാണ്. മറ്റു വില്ലാളികൾ നിന്റെ മുന്നിൽ നിസ്സാരന്മാരാണ്. പക്ഷേ ഭീഷ്മാദികളെ, ഭീഷ്മ ദ്രോണാദികളെ അങ്ങനെ എളുപ്പത്തിൽ ജയിക്കാം എന്ന് വിചാരിച്ച് കളയരുത്. അവർക്ക് ധനുർവിദ്യ മുഴുവനായിട്ടും നന്നായിട്ടും അറിയാം. അതിനെ ദൈവം ബ്രാഹ്മം മാനുഷം ച, അവര് ദൈവമായിരിക്കുന്ന അസ്ത്രങ്ങളെയും, അത് ദിവ്യാസ്ത്രങ്ങളാണ്, മാനുഷമായിരിക്കുന്ന അസ്ത്രങ്ങളെയും ബ്രാഹ്മമായിരിക്കുന്ന അസ്ത്രങ്ങളെയും ബ്രഹ്മാസ്ത്രാദികൾ, അതിനെയെല്ലാം ഭംഗിയായിട്ട് അവര് സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം സയത്നം സചികിത്സിതം, അത് ഭംഗിയായി പ്രയോഗിക്കാൻ അവർക്കറിയാം. ഈ അസ്ത്രങ്ങളെല്ലാം അവർ സമർത്ഥമായിട്ട് പ്രയോഗിക്കും.
അതിനെ ഫലത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ അവർക്കറിയാം. എന്ന് മാത്രമല്ല, പ്രയോഗിച്ച അസ്ത്രത്തെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഉപസംഹരിക്കണമോ? ഉപസംഹരിക്കാനും അവർക്ക് ഓരോരുത്തർക്കും ശേഷിയുണ്ട്. അതെല്ലാം അവർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. സർവാസ്ത്രാണാം പ്രയോഗം ച അഭിജാനന്തി കൃത്സ്നശഃ. എല്ലാ അസ്ത്രങ്ങളുടെയും എല്ലാ പ്രകാരത്തിലുള്ളതായ പ്രയോഗത്തെയും അവർ സമ്പൂർണമായും ഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നീ വളരെയേറെ ഈ അസ്ത്ര പരിശീലനത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ളതായ ഉപാധിയാണ് ഞാൻ പറയുന്നത്. അത്ര കൃത്യം പ്രപശ്യാമി പ്രാപ്തകാലമരിന്ദമ. ശത്രുക്കളെല്ലാം സംഹരിക്കുന്നവനെ, കരുത്തനായിരിക്കുന്ന മഹാപരാക്രമിയായിരിക്കുന്ന അല്ലയോ പാർത്ഥ, ഇപ്പോൾ നാം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് ഞാൻ നേരിട്ട് കാണുന്നു, ഞാൻ നേരിട്ട് മനസ്സിലാക്കുന്നു. എന്തുകൊണ്ട് ഞാനത് അറിയുന്നു, ഞാനത് മനസ്സിലാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണദ്വൈപായനാത്താത. അല്ലയോ കുഞ്ഞെ, കൃഷ്ണദ്വൈപായനിൽ നിന്നിട്ടാണ് എനിക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹമാണ് ഉപദേശിച്ചത് നാം എന്താണിപ്പോൾ ചെയ്യേണ്ടത് എന്ന്. അക്കാര്യം വ്യാസഭഗവാൻ പറഞ്ഞ കാര്യം, നമ്മുടെ പിതാമഹൻ നമ്മോട് പറഞ്ഞ കാര്യം, പിതാമഹനായിരിക്കുന്ന വ്യാസൻ നമ്മോട് പറഞ്ഞതായ കാര്യം ഞാനിപ്പോൾ നിന്നെ ഉപദേശിക്കാം, നീ അത് ശ്രദ്ധയായി കേൾക്കുക, എന്നിട്ട് അതിൻ പ്രകാരം പ്രവർത്തിക്കുക, ധർമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹം എനിക്ക് അഭ്യസിക്കാൻ വേണ്ടിയിട്ട് പ്രതിസ്മൃതി എന്നു പേരായ വിദ്യയെ നൽകിയിട്ടുണ്ട്. അത് മന്ത്രരൂപമാണ്. പ്രതിസ്മൃതി എന്നുള്ളതായ ആ വിദ്യയെ നീ എന്നിൽ നിന്നിട്ട് സ്വീകരിച്ചു കൊള്ളുക. അതിനെ നീ യഥായോഗ്യം ജപിച്ച് വശമാക്കി തീർക്കുക, സിദ്ധി വരുത്തി തീർക്കുക. അത് നിനക്ക് പൂർണ്ണമായിട്ടും വശമായി കഴിഞ്ഞാലോ തയാ പ്രയുക്തയാ സമ്യക് ജഗത് സർവം പ്രകാശത്തെ. അതാണ് അതിൻ്റെ പ്രയോജനം. പ്രതിസ്മൃതി എന്നു പേരായ ആ ദിവ്യമന്ത്രത്തെ യഥായോഗ്യം വശമാക്കി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ അറിയപ്പെട്ടതായിത്തീരും. അതാണ് ആ മന്ത്രത്തിൻ്റെ അനുഗ്രഹശക്തി. ഈ ലോകത്തിൽ പിന്നെ അജ്ഞാതമായിട്ടൊന്നും ഉണ്ടാവില്ല.
ഈ പ്രപഞ്ചത്തെ ജയിക്കാൻ, ഈ പ്രപഞ്ചത്തിൽ ധർമ്മം നടപ്പിലാക്കാൻ ആ അവസരത്തിൽ സാധിക്കും. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൻ്റെ ഒരു അംശം മാത്രമേ നാം കാണുന്നുള്ളൂ, അറിയുന്നുള്ളൂ. അതാണ് മനുഷ്യരുടെ ക്ലേശങ്ങൾക്കെല്ലാം ആസ്പദം. അത് ദൂരീകൃതമാകണമെങ്കിൽ ലോകത്തെ മുഴുവൻ അറിയാൻ കഴിയണം. വേദാന്തശാസ്ത്രം പ്രപഞ്ചത്തെ സമ്പൂർണമായിട്ടാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വ്യാസഭഗവാൻ മഹാഭാരതത്തിലൂടെ ഈ പ്രപഞ്ചത്തെ സമ്പൂർണമായിട്ടാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പാതാളം തൊട്ട് പ്രപഞ്ച അതീതമായിരിക്കുന്ന പരമാത്മാവ് വരെ സർവവും ഈ മഹാഭാരതത്തിൽ പ്രകാശിച്ചു നിൽക്കുന്നു. പ്രതിസ്മൃതി എന്ന് പേരായിട്ടുള്ള ആ മന്ത്രത്തിൻ്റെ സിദ്ധി വരുത്തി കഴിഞ്ഞാൽ സർവവും അറിയപ്പെട്ടതായി തീരും. ഉപനിഷത്തിലെ ശിഷ്യന്മാർ ഗുരുവിനോട് ചോദിക്കുന്നൊരു ചോദ്യം വളരെയേറെ ഈ അവസരത്തിൽ പ്രസക്തമാണ്. അല്ലയോ മഹാഗുരു, അങ്ങ് ഞങ്ങൾക്ക് ആ വിദ്യ ഉപദേശിച്ചു തരണം. യാതൊന്നറിഞ്ഞാലാണോ ഈ ലോകം മുഴുവൻ അറിയപ്പെട്ടതായി തീരുന്നത്? ആ വിദ്യ, ആ മന്ത്രം, അത് അങ്ങ് ഉപദേശിച്ചു തരണം. അങ്ങനെ ലോകത്തെ മുഴുവൻ അറിയാൻ, ലോകത്തെ മുഴുവൻ കാണാനുള്ള വിദ്യയാണിത്. വളരെ ശ്രദ്ധയോടുകൂടിയിട്ട്, ഏകാഗ്രമായ മനസ്സോടുകൂടിയിട്ട് നീ ഈ മന്ത്രത്തെ സാധന ചെയ്തു കഴിഞ്ഞാലോ നിനക്ക് ദേവതമാരെ മുഴുവൻ നിന്റെ ഇഷ്ടന്മാരാക്കി മാറ്റാൻ സാധിക്കും. ദേവന്മാർ മുഴുവൻ നിന്നിൽ അനുഗ്രഹവർഷം ചൊരിയും. നാം എന്തൊക്കെയാണോ സങ്കല്പിക്കുന്നത് അത് ദേവന്മാര് നമുക്ക് വേണ്ടിയിട്ട് അനുഭവമണ്ഡലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. തപസ യോജയാത്മാനം ഉഗ്രേണ ഭരതർഷഭ. അതുകൊണ്ട് അല്ലയോ ഭരതവംശത്തിന് അലങ്കാരമായിരിക്കുന്ന ഭരതവംശ ശ്രേഷ്ഠനായിരിക്കുന്ന അല്ലയോ അർജുന, നീ ഉഗ്രമായ തപസ് ചെയ്യണം ഈ മന്ത്രത്തിന്റെ ബലത്താൽ. ആ കഠിനമായ മനസ്സുകൊണ്ട്, ആ കഠിനമായ മന്ത്രത്തിന്റെ ബലം കൊണ്ട് നിനക്ക് ദേവന്മാരുടെ മുഴുവൻ അനുഗ്രഹം നേടാൻ സാധിക്കും. അങ്ങനെ നീ തപസ് ചെയ്യണം. തപസ് ചെയ്യണമെങ്കിലോ അതിനുള്ളതായ സ്ഥാനത്തേക്ക് നീ പോകണം. പവിത്രമായിരിക്കുന്ന, ദിവ്യമായിരിക്കുന്ന, ഏകാന്തമായിരിക്കുന്ന സ്ഥാനത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് നീ തപസ് ചെയ്യണം. ധനുഷ്മാൻ കവചി ഖഡ്ഗി മുനി സാധുഹൃദയ സ്ഥിത. നീ കയ്യിൽ വില്ലേന്തണം. അപ്പോഴും തപസ്സിന് പോകുമ്പോൾ കയ്യിൽ വില്ലേന്തണം ക്ഷത്രിയനെ പോലെ. അതേപോലെ തന്നെ കവചം ധരിക്കണം. ഖഡ്ഗവും ശൂലവും എല്ലാം നീ ധരിക്കണം.
എങ്കിലും നീ മുനിയാണ്, മുനി വൃത്തി സ്വീകരിക്കണം. കയ്യിൽ ക്ഷത്രിയന്റെ സഹജമായിരിക്കുന്ന ആയുധങ്ങൾ എന്തിയിരുന്നാലും നീ മുനിവൃത്തി സ്വീകരിച്ചു വേണം ഈ തപസ് ചെയ്യാനായിട്ട്. എന്നിട്ട് സാധുക്കൾക്ക് ഇണങ്ങുന്നതായ രീതിയിൽ നീ അവിടെ തപസ്സിൻ്റെ അനുഷ്ഠാന ക്രമങ്ങളെല്ലാം ചിട്ട ചെയ്ത് നിർവഹിക്കണം. ഈ സമയത്ത് നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ളതായ ശക്തിവിശേഷങ്ങൾ നിന്റെ സമീപത്തേക്ക് വരുമെന്നറിഞ്ഞുകൊള്ളുക. പക്ഷേ നിന്റെ ഈ തപോബലത്താൽ അത്തരം ദുഷ്ടമായ ശക്തികളെല്ലാം നീ ദൂരീകരിക്കണം. അവരെല്ലാം നിവാരണം ചെയ്തുകൊണ്ട് ഏകാഗ്രമായ തപസ് നീ ചെയ്യണം. ആരെ നീ ആദ്യം നമ്മുടെ ഈ ഉത്തമമായ ലക്ഷ്യത്തിനു വേണ്ടിയിട്ട് കാണണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രേ ഹ്യസ്ത്രാണി ദിവ്യാനി സമസ്താനി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, നാം ആഗ്രഹിക്കുന്നതായ സർവ അസ്ത്രങ്ങളും ഉള്ളയാള് ദേവേന്ദ്രനാണ് എന്നറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് നീ ആദ്യം കാണേണ്ടത് ദേവേന്ദ്രനെയാണ്. എന്തുകൊണ്ട് ഇന്ദ്രന്റെ കയ്യിൽ എല്ലാ അസ്ത്രങ്ങളും വന്നു ചേർന്നു? ദേവന്മാർ 33 കോടിയുണ്ട്, അവരുടെ കരങ്ങളിലെല്ലാം ദിവ്യാസ്ത്രങ്ങളുണ്ട്. ദേവന്മാരെന്ത് ചെയ്തു? ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാം ഇന്ദ്രനിൽ സമർപ്പിച്ചു. വൃത്രൻ എന്നു പേരായ അസുരൻ ദേവലോകം ആക്രമിച്ചിട്ട് ദേവലോകത്തെ മുഴുവൻ വേദനപ്പെടുത്തിയിട്ട് ദേവലോകത്തെ കീഴ്പ്പെടുത്തി ദേവന്മാരെ മുഴുവൻ ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ ആ വൃത്രനെ സംഹരിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരെന്ത് ചെയ്തു? സ്വന്തം കരങ്ങളിലിരുന്നതായ ആയുധങ്ങൾ മുഴുവൻ അവരുടെ മുഴുവൻ രക്ഷകനായിരിക്കുന്ന ഇന്ദ്രന് നൽകി. അങ്ങനെ വരുണന്റെ കയ്യിലും അഗ്നിയുടെ കയ്യിലും വായുവിൻ്റെ കയ്യിലും അങ്ങനെ എല്ലാ ദേവന്മാരുടെ കയ്യിലും ഇരിക്കുന്ന ആയുധങ്ങളെല്ലാം, ദിവ്യായുധങ്ങളെല്ലാം ഇന്ദ്രന്റെ കയ്യിലുണ്ട്. അതിനാൽ നീ ഇന്ദ്രനെ പ്രസാദിപ്പിക്കണം. ആ ഇന്ദ്രനെ നീ കാണണം, അദ്ദേഹത്തിൻ്റെ ദർശനം നേടണം, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നീ നേടണം. അദ്ദേഹത്തിൽ നിന്നിട്ട് സമസ്ത ദിവ്യായുധങ്ങളും കിട്ടും. ഒരൊറ്റയാളിനെ കണ്ടാൽ മതി എല്ലാ ദിവ്യായുധങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്.